പ്രിയ സുഹൃത്തെ, ഇന്ന് കർമ്മല മാതാവിന്റെ തിരുനാൾ.
കർമ്മലനാഥേ വാഴ്ക, നിർമ്മല കന്യേ വാ.
1251 ജൂലൈ 16-ാം തീയതി വിശുദ്ധ സൈമൺ സ്റ്റോക്കിന് കർമ്മലനാഥ വാനവഗണങ്ങളുടെ അകമ്പടിയോടെ പ്രത്യക്ഷനായി. പ്രിയ മകന് നൽകാൻ വിലപ്പെട്ട ഒരു സമ്മാനവും അമ്മ കയ്യിൽ കരുതിയിരുന്നു. ആ സമ്മാനമാണ് കർമ്മല ഉത്തരീയം. ഈ ഉത്തരീയം നൽകി പരിശുദ്ധ അമ്മ ഇങ്ങനെ പറഞ്ഞു: എന്റെ സാഹോദര്യത്തിന്റെ അടയാളവും രക്ഷയുടെ അച്ചാരവുമായ ഈ കർമ്മല ഉത്തരീയം സ്വീകരിക്കുക. ഈ ഉത്തരീയം ധരിച്ച് മരിക്കുന്നവർ നശിക്കുകയില്ല. അതെ, ജപമാല ശത്രുവിന്റെ കരങ്ങളിൽ നിന്ന് രക്ഷ നേടാനുള്ള ആയുധമാണെങ്കിൽ ഉത്തരീയം പാപത്തിന്റെ കെണിയിൽ നിന്ന് മറഞ്ഞിരിക്കാൻ അമ്മ തന്റെ മക്കളെ പുതപ്പിക്കുന്ന ഉടയാടയാണ്. നമുക്കും കാർമൽ വനികയിൽ കാർമലനാഥയുടെ കാപ്പിയുടെ കീഴിൽ അഭയം തേടാം. കർമ്മലോത്തരീയം ധരിച്ച് മാതാവിന്റെ സംരക്ഷണം തേടാം.